ചേച്ചിക്ക്
ലാ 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 ലാ.
ഞാൻ പേര് അവിടെ മിന്നസരിക്ക് വർത്താനം പറയും, വിശേഷമൊക്കെ ചോദിക്കും. ബാ.
ലാ.
അത് ചേച്ചി മണ്ടത്തി തന്നെ.
ലാ ലാ
അതൊന്നും പറയാൻ പാടില്ല. ആ, വിശേഷങ്ങൾ പറയും, ഇവിടെ
ലാ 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 ലാ.
പൊട്ടി തന്നെ. പൊട്ടി പൊട്ടി.
ആൾക്കാർ കേൾക്കൂട്ട. വിശേഷങ്ങൾ ചോദിക്കുക. എന്താ, ചായ കുടിച്ചോ? ഇന്ന് Sunday ആയിട്ട്
അല്ല, എനിക്ക് ചായ കുടിച്ചില്ല.
Sunday ആയിട്ട് എന്നിട്ടായിരുന്നു പരിപാടി എന്ന്?
Sunday ആയിട്ട് എന്തിട്ടായിരുന്നു പരിപാടി?
അത്
ചായ കുടിച്ചാ?
നീ എനങ്ങാണ്ടിരിക്കും മോളെ. കുഞ്ഞാ, ആ ചോദിക്ക്, കുഞ്ഞാ ചോദിക്ക്.
കുഞ്ഞു കണ്ണു
ഇതേ
ഓണിന് കേറ് കങ്ങാട്ടി കുമാരനെ കേറ്.
അവിടെ ഇരുന്ന് രണ്ടുപേരും അവിടെ ഇരിക്ക്, ഇരിക്കവിടെ. അറിയില്ല. നീ മോള് പൊക്കോ, നീ മോള് പഠിക്കാൻ വാ. അന്നാ അവിടെ ഇരിക്കി. ചായ കുടിച്ചിട്ടില്ലാന്ന് ആരാ അപ്പ ചോദിക്കണ്. അവിടെ ഇരിക്കി.
അപ്പൻ ചെയ്യണ ചായ കുടിച്ചിട്ട്. അപ്പൊ നിങ്ങൾ ചായ കുടിച്ചില്ലാന്ന് ലൈക്ക് തരാ, ലൈക്ക് തരാ. അല്ല, അപ്പൊ നിങ്ങൾ ചായ കുടിച്ചില്ലാന്ന് ഇട്ടാ. അപ്പനൊരു ദിവസം ചായ കുടിച്ചില്ലേ? അയ്യോ, ഇന്നലെ. അപ്പൊ നിങ്ങനെ കഴിച്ചാ? എന്നിങ്ങനെ കഴിച്ചാ? ഇനി ഇല്ലാന്ന് പറയല്ല കേട്ടോ. വല്ല കുഴിമന്തി കുറച്ച് കഴിച്ചിട്ടുണ്ടാവും. അതെ കായ്സേ, എന്റെ അപ്പനെ ഏ എന്നിട്ടാ എന്താന്നറിയോട്ടെ, ചായ കുടിച്ചില്ലാന്ന് ചോദിച്ചപ്പോ എന്റെ അപ്പൻ യൂട്യൂബ് കാണുന്നുണ്ടാവും.
കുഞ്ഞാ അവിടെ വാ, മിന്നൂസും കൂടെ വാ, വാ
അപ്പനെ ഇങ്ങനെ കഴിച്ചാ? അപ്പൻ ഇങ്ങനെ കഴിച്ചാ? വല്ല ദോശയോ ചപ്പാത്തിയോ?
വാ, അവിടെ ഇരിക്ക് കുഞ്ഞാ.
അപ്പന് വീണ്ടും കഴിച്ചു.
ദേ, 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 ഒരു സാധനം തരാം, ഒരു സാധനം എടുത്തരാം, ഒരു സാധനം.
ഒരു സാധനത്തെ സാധനത്തെ സാധനത്തെ
കുഞ്ഞവിടെ ഇരിക്കേ, മിന്നോടെ ഇരിക്കേ. പാട്ട് പാടുവാ, വിശേഷങ്ങൾ ചോദിക്കാം, വാ
അപ്പ ഒരു പാട്ട് പാടിയിട്ട് താട്ടാ.
വാ. മഴ മുത്തുവാ,
ചേച്ചിക്ക് പാട്ട് വെച്ചില്ല.
മുത്തുവായോ? വാ.
ഇവളുടെ വീട്ടിൽ വിളിക്കണ പേര്, നെഹാമിയുടെ വീട്ടിൽ വിളിക്കണ പേര് മിനോസ്. മിന്നോസ്. എന്റെ വീട്ടിൽ വിളിക്കണ പേര് പൊന്നോസ്. നിഹാമറിയത്തിന്റെ വീട്ടിൽ വിളിക്കണ പേര് തക്കുടോ.
തക്കുടു.
തക്കുടിന്റെ വീട്ടിൽ വിളിക്കണ പേര് തക്കുടു.
ആ ഉണ്ട്, ചോദിക്കാം. അവിടെ ഇരിക്കും, നല്ല കുട്ടിയായിട്ട് അവിടെ ഇരിക്കും.
ശക്തിമാനാട്ടോ കുഞ്ഞാപ്പി.
നല്ല കുട്ടിയായിട്ടിരിക്കും അവിടെ.
ഗായ്സ് ഗായ്സ് ഇത് ശക്തിമാനാ. എന്തിനാ മൂട് നനഞ്ഞിരിക്കണേ? അയ്യേ അയ്യോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇവളെ വഴുക്കി വീണോട്ടെ കാറ് കഴുകിയപ്പ. ഇവളെ കാറ് കഴുകിയക്ക അമ്മേനെ വീഡിയോ എടുക്കുമ്പോ തട്ടാൻ വന്നു. അപ്പൊ ടിക്കാ അമ്മ വീഡിയോ എടുക്കാൻ പോയതാ. അപ്പനോട് എണീറ്റു.
ഹലോ ചോദിക്കുന്നു ചേട്ടൻ.
ഹലോ,
ചോദിക്കും കൂടാ, ഇവിടെ ഇരിക്കും. ഇന്ന് Sunday ആയിട്ട് അവര് കാണുന്നുണ്ട്.
കാണണ്ട നിങ്ങള്. Sorry my dear.
ഇന്ന് Sunday ആയിരുന്നു വിശേഷം.
Sunday എന്നിട്ട് എന്താ വിശേഷം? അപ്പനും വിട്ടുണ്ട് നിങ്ങളുടെ കൂടെ.
ആ അവള് പോണ്ട്.
അതില്ലേ ഇവള് സൂപ്പർമാനാട്ടാ പറക്കണത് കാണിച്ചേ.
വേണ്ട വേണ്ട.
കണ്ടാ?
ഹലോ പറയുന്നു ഒരു ചേട്ടൻ, ഹലോ പറയുന്നു. ഹലോ കാണിക്ക്.
ഹലോ
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ആ എന്നിട്ട് ചോദിക്കും, വിശേഷം ചോദിക്കും.
ഹലോ ഗൈസ്, ഞാനിവിടെ ഹലോ ഗൈസ്.
ആരാ ഇതിലിരിക്കണേ? ഉണ്ണിയുടെ ആ അത് ഉണ്ണിക്ക് അതാ ഉണ്ണി കരയണത്. ആ അതാണ് അവള് പ്രശ്നം ഉണ്ടാക്കണത്. ഒന്ന് മിന്നസ് പൊട്ട കുട്ടിയാണോ? ഏ നല്ല കുട്ടിയായിട്ട് വർത്താനം ചോദിക്ക്.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ കുക്കു തീവണ്ടി പോവാൻ പോവാണ്. തീവണ്ടി തീവണ്ടി
അതാ ഉണ്ണിയുടെ അത് കീറും, അവിടെ വെച്ചേക്ക്. ആ അവിടെ ഇരിക്ക്. സ്റ്റോറി പറഞ്ഞ നീ ഒന്ന്.
വീണ്ടും
ആ സ്കൂളിലൊരു സ്റ്റോറി പറയും.
Once upon a time, there was a girl. It was very thirsty.
അത് മാത്രമേ അറിയുള്ളൂ.
Once upon a time, there was a girl.
ആ
He was very thirsty.
ഞാൻ
If you hear under, is a water, no any water. God, input some store into the boat, the water went off. The God and the water.
എന്തിട്ടത്?
So
ആ വേണ്ട.
there is a there is a Thanks everyone.
അത് കേറും കുഞ്ഞാ, നല്ല കുട്ടിയാണ്, അങ്ങോട്ട് ഇരിക്കും.
അമ്മ അതിട്ടത് വായിച്ചേ. അപ്പനിട്ടത് അപ്പനിട്ടത്.
കുറുമ്പ് കാണിക്കില്ലേന്ന്. അവിടെ ഇരിക്കേ.
ആ, നിനക്ക്
ഉണ്ണിക്ക് അത്തള വിത്തള കാണിച്ചു കൊടുത്തേ.
കുഞ്ഞത്തല വിത്തല കളിച്ചാലോ? കൈ വെക്കി. അത്തള വിത്തള തവളച്ചി ചുക്കുമരിക്കണ ചൂ കയ്യുടക്കി ചിരിക്കാൻ മാത്രമല്ല. എന്തൊരു ഇഷ്ടം.
ഉം
ഞാനാണ് രാജകുമാരി.
ഇവളട്ടാ എപ്പോഴും രാജകുമാരി. ഇവളുടെ ബിസ്ക്കറ്റ് എനിക്ക് ഒട്ടും തരില്ല. നിങ്ങൾക്ക് ബിസ്ക്കറ്റ് വേണോ? ഞാൻ നിങ്ങൾക്കൊരു പഞ്ചത കസ്തൂരി തന്നില്ലേ? തിന്നാ.
ഞാൻ രാജകുമാരൻ.
ഉം അവിടെ ഇരിക്ക്. ഉണ്ണിക്ക് കാണിച്ചു, ഉണ്ണിനെ അവിടെ നിർത്തിട്ട്
തൊട്ട് ഉണ്ണി ഉണ്ണിക്കൂട്ടെ.
അവിടെ ഇരിക്ക്. നല്ല കുട്ടിയുണ്ട്. ഉം, അവിടെ ഇരിക്ക്. നടത്തിക്കണ്ട നടത്തിക്കണ്ട, നീ അവിടെ ഇരുന്നാ വേണ്ടാന്ന്.
ഉയാളുണ്ട് കുഞ്ഞിപ്പണ്ണേ. നമുക്ക് കളിച്ചല്ലേ? ആരത്? അത്തള വിത്തള തവളച്ചി. നിങ്ങളെ ഇരുന്ന് കാണണ്ട live ഇട്ടത്. ആ
ഉണ്ണിക്ക് അത്തള വിത്തള കാണിച്ചു കൊടുത്തേ. ഉം, പോ.
കുഞ്ഞി അത്തള വിത്തള കളിക്കാം നമുക്ക്. അത്തള വിത്തള തവളാച്ചി ചുക്കുമ ആ, ദേ വീണു.
വാലടയ്ക്കാൻ പോയി. ഏയ് ആ
അത്തള തത്തള തവളാച്ചി അത്തള വിത്തള തവളാച്ചി ചുക്കുമരിക്കണ ചൂളപ്പ.
എന്നിട്ട് ആ ചേച്ചി അതാ കൊണ്ടുപോകണം.
ആ ചേച്ചി
ചേച്ചി പിണങ്ങിപ്പോയി.
ചേച്ചി ഒരു സൂത്രം കാണിച്ചേരണ. ചേച്ചി എന്നാ സൂത്രം കാണിച്ചേരണ.
ആ ഉണ്ണിക്ക് കാണിച്ചു കൊടുക്കും.
കുഞ്ഞേ ആര് ചേച്ചി?
എവിടെ എവിടെ ഇങ്ങോട്ട് നോക്കിയേ, എവിടെ പ്ലെയിൻ പോയി ഇന്നലെ?
അത്തള വിത്തള തവളാച്ചി.
ഒരു ഹായ് കൊടുക്ക.
ഹായ്.
ആ ആ ആ
കുഞ്ഞുമണ കുഞ്ഞുമണ ടാറ്റ.
എവിടെ എവിടെ ടാറ്റ കൊടുത്ത? ടാറ്റ
അതേ ചേച്ചി
അതൊടിഞ്ഞു പോട്ടാ.
ചേച്ചി ചാച്ച കൊടുത്ത കാശിനോട്.
വാ, നമ്മുടെ മുത്തണങ്ങ വരും. വാ, പഞ്ചാരക്കുട്ടിയാണങ്ങ വരും. വാ
പഞ്ചാരക്കുട്ടി കുഞ്ഞിമുത്തേ കാക്ക അപ്പെന്താ യൂട്യൂബ് കാണോ?
വാ കുഞ്ഞാ, മിന്നൂസ് വായോ? ഒരു പാട്ട് പാടി കൊടുത്തേ.
ഞാൻ പാട് പാടില്ല, പൊട്ട പാട്ട്.
അങ്ങ് ബാലക്കോണിലെ നെങ്ങി നിന്നൊരമ്പിളി അമ്പിളി കരയ്ക്കുള്ളിൽ ചോര കൺമുയൽ
നല്ല കുട്ടിട്ടോ. ആ ചോര കൺമുയില.
ചോര കൺമുയൽ അമക്കുറുമനെന്ന് നെഞ്ചത്ത് വിത്തിരച്ചരവുമായി തന്നെ വരന്നു കറി ദൂരത്തിൽ നിന്ന് വതങ്ങിയല്ലോ. തരക്കൊളത്തളരായി ചരത്തും വിത്തിരചരത്തിനും ഭൂമിയെ പാടിമുരം അത്രയും വിത്തിലയിട്ട് വയ്ക്കാം.
എന്നിട്ട് നീ പാടണേ? എന്നിട്ടത്
ബൈ ബൈ.
എന്നിട്ടത് ഇതാണോ നല്ല പാട്ട്?
നല്ല പാട്ട്.
കഴിയട്ടെ, തരാം. വാ അമ്മയോട്.
പൊട്ട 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 പൊട്ട.
Good of the good good
Good bad bad.
ആയിരുന്നു ബാഡ്.
നിങ്ങൾ പൊട്ട, നിങ്ങൾ.
good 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 good.
ദേ ഉണ്ണിയുടെ മേത്ത് കൊള്ളു.
കാല് വെക്കാൻ പറ്റും. ഹലോ ഗായ്സ്,
ആ ദേ ഉണ്ണിയുടെ മേത്ത് കൂടെ കൂടെ. നല്ല കുട്ടിയല്ല, അമ്മയുടെ മുത്തോടേക്ക്.
ഞാൻ ഇവിടെ baby move, little move, little move.
ആ അവിടെ ഇരിക്ക്. അവിടെ നല്ല കുട്ടിയായിട്ടിരുന്ന അവിടെ ഇരിക്കും. ആ ഉണ്ണി എടുത്തോട്ടെ, ഉണ്ണി ഇരിക്കട്ടെ.
അവള് നാണ പറഞ്ഞതാട്ടാ.
അവിടെ ഇരിക്കട്ടെ, ഉണ്ണി അവിടെ എടുക്കട്ടെ. ദേ ഉണ്ണിക്ക് ഇഷ്ടമായിട്ടുള്ളത്. ഇരുന്നാ ചേച്ചി ഇരുന്നാ അതില് അവിടെ മുത്തിന്റെ ചേച്ചി ഇരുന്നോ?
അമ്മയുടെ മുത്താണ് ഞാൻ. ഞാനാടാ അമ്മ, ഇവളാടാ മുത്ത്. ഞാനും സ്റ്റാൻഡ് വീട് വെച്ചിട്ടാണ്.
ആ കൊടുക്കടേ നമ്മുടെ മുത്തല്ല. ഇവിടെ ഇരിക്കും, നമ്മുടെ മുത്തവിടെ ഇരിക്കും. ആ ഗുഡ് ഗേൾ.
എന്നാ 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 എന്നാ
അയ്യോ ആ
കിട്ടിയായ കിട്ടിയായ
ഏയ് വേണ്ട വേണ്ട, അവിടെ ഇരുന്നോട്ടെ. ആ അവിടെ ഇരുന്നോ കുഞ്ഞാ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
Hello guys,
ആ വേണ്ടാന്ന്.
കുഞ്ഞാ
ആ ഉണ്ണിയുടെ കാല് പോവും.
hello guys, hello guys,
ആ ഉം, ചായ കുടിച്ചോന്നൊക്കെ ചോദിക്കും.
നിങ്ങൾ ചായ കുടിച്ചാ?
ചേച്ചി ചേച്ചിയുള്ള കാരണമാണോ ഉഷാറില്ലാത്ത കുഞ്ഞാ? എന്താ അങ്ങനെ പാടില്ലല്ലോ.
ഞാനുണ്ട്. ഇപ്പൊ ഉഷാറായില്ലേ?
ഉം.
തപ്പോ തപ്പോ തപ്പാണി തപ്പോ
ഉം. ഉണ്ണിക്ക് പാടി കൊടുക്കും.
തപ്പോ
തപ്പോ.
തപ്പോ തപ്പോ തപ്പാണി തപ്പു കൂടെ കേളുന്തുണ്ട്, നാരായണ വെച്ചൊരു ചോറുണ്ട്, നാരായണ വെച്ച കറിയുണ്ട്. തപ്പോ തപ്പോ തപ്പാണി തപ്പു കിളുക്കും തലം കിളുക്കും തപ്പാണി വരൂലോ.
നല്ല പാട്ട് ഇഷ്ടായില്ലേ?
ഉം, വേറെ പാട്ട് പാടുവോ?
ലൈക്ക് ചെയ്യണട്ടാ. പാട്ട് ഇഷ്ടമായ ഇഷ്ടമായില്ലെന്നാ.
തുമ്പിവാ തുമ്പക്കുടത്തിൽ തുമ്പിച്ച പൂനാലിടം ആകാശം പൊന്നാനിടം ആകാശം പൊന്നാനിടം. ഉം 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 ഉം. മിന്നിതലങ്ങനെ മിന്നു, മിന്നിതലങ്ങനെ മിന്നു,
ഇവളുടെ വീട്ടിൽ വിളിക്കണ പേര് മിന്നു.
മിന്നിതല മിന്നിതലങ്ങനെ മിന്നു, മിന്നിതലങ്ങനെ മിന്നു, ഓടിവാ മിന്നു, ഓടിവാ മിന്നു, മിന്നിതലങ്ങനെ മിന്നു, മിന്നിതലങ്ങനെ മിന്നു, മിന്നിതലങ്ങനെ മിന്നു, മിന്നിതലങ്ങനെ മിന്നു, ഓടിവാ മിന്നു, ഓടിവാ മിന്നു, ഒരു മുത്തം തയ്യാം, മുത്തം തയ്യാം മിന്നു, മിന്നിതലങ്ങനെ മിന്നു, മിന്നിതലങ്ങനെ മിന്നു, മിന്നിതലങ്ങനെ മിന്നിതലങ്ങനെ മിന്നു,
ഉം. ഇതാരാ പഠിപ്പിച്ചെന്നെ? ആ, അപ്പൊ അവനെടുത്ത് കൊടുക്കാം ഉണ്ണിക്ക്. വേറെ ഏതാ ഉണ്ടാക്കിയ പാട്ട്?
മിന്നിതലങ്ങനെ മിന്നു, മിന്നിതലങ്ങനെ മിന്നു, ഓടി വന്നു പൂമ്പാറ്റനെ പിടിക്കാൻ.
അതാ അതാ പാട്ടല്ലേ?
ഒരു പൂമ്പാറ്റ തന്നാലേ അന്നൊരു ഹാപ്പി ആയാലേ. മിന്നു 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 മിന്നു, ഓടി വന്നൊരു മിന്നു, ഒരു മിഠായി തരാം, പൂമ്പാറ്റനെ പിടിച്ചാ തരാം, പൂമ്പാറ്റനെ പിടിച്ചാ തരാം. ഓടി വാ മിന്നു, ഓടി വാ മിന്നു,
ഇവളുടെ വീട്ടിൽ വിളിക്കണ പേര് മിന്നൂസ്.
ദേ ഉണ്ണി വീഴും.
ഓടി വാ മിന്നു, ഓടി വന്നൊരു മുത്തം തന്ന ഞാനൊരു ചോരപ്പിടി തരാം, ഞാനൊരു ചോരപ്പിടി തരാം. മിന്നു ഓടി വാ, ഓടി വാ മിന്നു, ഉരി വന്നാട്ടെ, ഉരി ഉരി ഉള്ള മിന്നി തരാം,
ആ ആ
മിന്നി തരാം, മിന്നി തലങ്ങണ മിന്നു, മിന്നി തലങ്ങണ മിന്നു, മിന്നി
ആ, ആ, ആ. അയ്യോ, മാറിക്ക് മാറിക്കൊണ്ടേ ഇരുന്നോളൂ. മാറിക്കടി മാറിക്കടി മാറിക്ക്. ആ ആ അതെ, ചേച്ചി ഉണ്ട്, ചേച്ചി ഉണ്ട്. ഡി, വേണ്ട വേണ്ട വേണ്ടാന്ന്.
തലങ്ങണ മിന്നു, മിന്നി തലങ്ങണ മിന്നു, ഓടി വന്നൊരു മിന്നു തരാം. ഒരു ഒരു നിഹാമയം നിഹ മഴയം നിഹാമയം വന്നാട്ടെ, ഒരു മുത്തം തന്നാട്ടെ, നിഹാമയം വന്നാട്ടെ, ഒരു മുത്തം തന്നാട്ടെ, നിഹാമയം വന്നാട്ടെ, ഒരു മുത്തം തന്നാട്ടെ, കോഴി കുഞ്ഞുകൾ വന്നാട്ടെ, കോഴി കുഞ്ഞിൽ കുഞ്ഞിക്കോഴി കുഞ്ഞിക്കോഴി കുഞ്ഞാട് ഓടി ഓടി വന്നൊരു നിഹാമറിയം ഓടി ഓടി വന്നൊരു നിഹാമറിയം ഞാൻ നിഹാമറിയം മൊട്ടടിച്ചു, നിഹാമറിയം മൊട്ടടിച്ചു.
വേറെ പാട്ട് പാട്. അവിടെ ഇരിക്ക്. ആ,
നല്ല ഗോവയിൽ പോയി, നല്ല
ഗോവയിലാണോ പോയി മുട്ടടിച്ചേ?
നല്ല മൂന്നാറിൽ പോയി.
മൂന്നാറിലാണോ മുട്ടടിച്ചത്?